നമസ്കാരം. ഇന്ത്യയിലേക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ എത്താൻ പോകുന്നു എന്നുള്ള ശുഭസൂചന തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുശലാന്വേഷണത്തിനും മാർപ്പാപ്പയെ ആലിംഗനം ചെയ്തുകൊണ്ടുള്ള വീഡിയോ ദൃശ്യത്തിനും ശേഷം ഇന്ത്യക്കാർക്കുണ്ടായിരിക്കുന്നത്, പ്രത്യേകിച്ച് വിശ്വാസികൾക്ക്. G7 ഉച്ചകോടിക്കിടയിലായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കൂടിക്കാഴ്ച നടത്തിയത്. ഏറെക്കാലമായിട്ടുള്ള ചോദ്യം തന്നെയാണ്, എന്നാണ് മാർപ്പാപ്പ ഇന്ത്യയിലേക്ക് എത്തുക? നേരത്തെ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെ ഒരുങ്ങിയപ്പോഴായിരുന്നു ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പും മറ്റുമായി ബന്ധപ്പെട്ട് മാർപ്പാപ്പയുടെ സന്ദർശനം മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യമുണ്ടായത്. എന്നാൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഇനി വളരെ സമാധാനമായി തന്നെ മാർപ്പാപ്പയ്ക്ക് ഇന്ത്യൻ സന്ദർശനം നടത്താവുന്നതാണ്. മാർപ്പാപ്പയെ ആലിംഗനം ചെയ്യുകയും കുശലാന്വേഷണം നടത്തുകയും ചെയ്തതിന് പിന്നാലെ തന്നെ ഇന്ത്യയിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങളും ചർച്ച ചെയ്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉച്ചകോടിയിലെ ക്ഷണിതാക്കളുടെ സമ്മേളനത്തിനിടയിലാണ് മാർപ്പാപ്പയെ പ്രധാനമന്ത്രിക്ക് കാണുവാനായി സാധിച്ചത്. ഇരുവരും തമ്മിൽ സുദീർഘമായി ചർച്ച നടത്തിയെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇതാദ്യമായാണ് G7 ഉച്ചകോടിയിൽ മാർപ്പാപ്പ പങ്കെടുക്കുന്നത്. സമ്മേളനത്തോടനുബന്ധിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയെ കണ്ടുവന്ന് ഇന്ത്യ സന്ദർശിക്കാൻ ക്ഷണിച്ചുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തുറന്നു പറഞ്ഞൊരു സാഹചര്യവുമുണ്ടായി. അതിനുള്ള വഴിയൊരുക്കുകയാണ് ഇനി ചെയ്യുന്നത്. ജനങ്ങളെ സേവിക്കാനും നമ്മുടെ ലോകത്തെ മികച്ചതാക്കാനുമുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയെ അഭിനന്ദിച്ചുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നു. ഉച്ചകോടിക്കിടയിൽ നിരവധി ലോക നേതാക്കളുമായിട്ടാണ് പ്രധാനമന്ത്രിക്ക് സന്ദർശനം നടത്താൻ, കൂടിക്കാഴ്ച നടത്താനായി കഴിഞ്ഞത്. French president Emmanuel Macron, British പ്രധാനമന്ത്രി Rishi Sunak, Ukraine president Volodymyr Zelensky എന്നിവരുമായി ഒക്കെ തന്നെ പ്രധാനമന്ത്രി ചർച്ച നടത്തിയിട്ടുണ്ട്. G7 രാജ്യങ്ങളായ Canada, France, Italy, Germany, Japan, Britain, US എന്നിവയുടെ ഭരണാധികാരികളും യൂറോപ്യൻ യൂണിയന്റെ സാരഥികളുമാണ് ഈ 2 ദിവസത്തെ ഉച്ചകോടിയിൽ പങ്കെടുത്തത്. ഇന്ത്യ, ബ്രസീൽ, തുർക്കി, അൾജീരിയ, കെനിയ, ടുണീഷ്യ എന്നീ രാജ്യങ്ങളുടെ നേതാക്കളെ ആതിഥേയരായി ഇറ്റലി തന്നെ ഉച്ചകോടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പങ്കെടുത്തു. ക്ഷണിതാക്കളായ രാജ്യങ്ങളുടെ ചർച്ചയിലേക്കാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ക്ഷണമുള്ളത്. ഇന്ത്യയടക്കം ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന മറ്റു രാജ്യങ്ങളിലെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതുമേറെ അഭിനന്ദാർഹം തന്നെയാണ്. നിർമ്മിത ബുദ്ധിയുടെ പ്രയോഗത്തെ സംബന്ധിച്ച് മാർപ്പാപ്പ കൃത്യമായി നിലപാട് വ്യക്തമാക്കി. അത് ആദ്യമായാണ് അദ്ദേഹം ഇതേക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത്. നിർമ്മിത ബുദ്ധിയിലുണ്ടാകുന്ന പ്രതിസന്ധികളും ദുരുപയോഗ സാധ്യതകളും തന്നെയാണ് അദ്ദേഹം പങ്കുവച്ചത്. ആശങ്കകൾ ഏറ്റവും പ്രധാനമായി ഉന്നയിക്കുകയും ചെയ്തു. ഇത്തരം വിഷയങ്ങളിൽ ആകുലത ഉണ്ട് എന്നും നിയമ സംവിധാനങ്ങൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നാണ് സമാധാന സന്ദേശത്തിലൂടെ മാർപ്പാപ്പ ലോക രാജ്യങ്ങളിലെ നേതാക്കളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.